നാടിനെ നടുക്കി കോട്ടയം നഗരഹൃദയത്തിൽ ഇരട്ട കൊലപാതകം. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ അറുപത്തിനാല് വയസ്സുള്ള വിജയകുമാർ, ഭാര്യ അറുപത് വയസ്സുള്ള ഡോക്ടർ മീര എന്നിവരാണ് വീടിനുള്ളിൽ കൊല്ലപ്പെട്ടത്. വീടിന് സമീപത്ത് നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തു. നേരത്തെ ജോലിക്ക് നിന്നിരുന്ന അസം സ്വദേശി അമിത് കസ്റ്റഡിയിൽ. അന്വേഷണം ഊർജിതം. കോട്ടയം നഗരത്തെ ഞെട്ടിച്ച ഇരട്ട കൊലപാതകം. കോട്ടയം തിരുവാതുക്കൽ എരുത്തിക്കൽ ക്ഷേത്രത്തിന് എതിർവശത്തുള്ള ശ്രീവത്സം വീട്ടിലാണ് വ്യവസായി വിജയകുമാറും ഭാര്യ ഡോക്ടർ മീരയും കൊല്ലപ്പെട്ടത്. വീടിൻ്റെ പിൻവാതിൽ തകർത്താണ് പ്രതി അകത്ത് പ്രവേശിച്ചത്. കതക് തകർക്കാൻ ഉപയോഗിച്ച അമ്മിക്കല്ല് വീടിൻ്റെ മുറ്റത്ത് നിന്നും കണ്ടെത്തി. പ്രതി ഇരുവരെയും ക്രൂരമായി ആക്രമിച്ചു. ആക്രമിച്ച കോടാലിയും കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടിലെ നിലവിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരൻ കൊലപാതക വിവരം അറിഞ്ഞിരുന്നില്ല. തിരുവാതുക്കൽ സ്വദേശിനിയായ വീട്ടുജോലിക്കാരി രാവിലെ എട്ടിന് വീട് തുറന്നപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ രണ്ട് മുറികളിലായാണ് കിടന്നിരുന്നത്. ഇവർ ഉടൻ തന്നെ അയൽവാസിയെ വിവരമറിയിച്ചു. അദ്ദേഹം എത്തിയാണ് പോലീസിന് വിവരം അറിയിച്ചത്. സ്ഥലത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം എത്തി തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. വീട്ടിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് കാണാതായി. തെളിവ് നശിപ്പിക്കാൻ ഹാർഡ് ഡിസ്ക് മാറ്റിയതാണെന്നാണ് സൂചന. സമീപ പ്രദേശങ്ങളിലെ ക്യാമറകൾ പോലീസ് പരിശോധിക്കുന്നു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. ഇതിനിടെ നേരത്തെ ജോലി നോക്കിയിരുന്ന അസം സ്വദേശി അമിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവിടെ ജോലി ചെയ്തിരുന്ന സമയത്ത് മൊബൈൽ ഫോൺ മോഷ്ടിച്ച കേസിൽ ജയിലിലായിരുന്നു ഇയാൾ. കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് കൊല നടത്തിയതെന്ന് പോലീസ് കരുതുന്നു. കസ്റ്റഡിയിലെടുത്ത യുവാവാണ് കൊലപാതകം നടത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസ്. മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് നിരീക്ഷിക്കുന്നു. കൊല്ലപ്പെട്ട വിജയകുമാറിൻ്റെയും മീരയുടെയും മകനെ അഞ്ചു വർഷം മുമ്പ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ അന്വേഷണം നടക്കുന്നതിനിടെയാണ് മാതാപിതാക്കൾ കൊല്ലപ്പെടുന്നത്. മകൾ അമേരിക്കയിൽ ഡോക്ടറായി ജോലി നോക്കുന്നു.